ഇന്ന് ഞാനും ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബർ സിജോയും കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഒരു എഴുത്തുപെട്ടി കാണാനിടയായി. അപ്പോഴാണ് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ തിരുവിതാംകൂർ അഞ്ചലോട്ടക്കാലം, അഞ്ചൽപ്പെട്ടി, അതിനുശേഷം ഈ ഇന്ത്യ പോസ്റ്റ് ഇറക്കിയിട്ടുള്ളൊരു പെട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. ആ പെട്ടിക്ക് എന്തുമാത്രം കഥ പറയാനുണ്ടാകും, എത്രയോ യുവതി യുവാക്കളെ അടുപ്പിച്ചിട്ടുണ്ടാവും, ഏതെല്ലാം രീതിയിലുള്ള സംഭവങ്ങൾ ഈ പെട്ടിയിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഒരു കാലത്ത് പ്രതീക്ഷ നൽകിയിരുന്ന പെട്ടിയാണ്. ഇന്ന് ആ പെട്ടിക്ക് സ്ഥാനമില്ല. അതുപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങൾക്കും സ്ഥാനമില്ലാതായി പോയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യൻ ഫിലാറ്റലി എന്നാൽ സ്റ്റാമ്പ് സംബന്ധമായ കാര്യങ്ങൾ, സ്റ്റാമ്പ് ഒട്ടിച്ച് എഴുത്തയച്ചുകൊണ്ടിരുന്ന കാലം, കഥ പോലെ ഇല്ലൻറ്റിൽ എഴുതി അയച്ചിരുന്ന കാലം, അത് കയ്യിൽ കിട്ടുകയും തുറന്നു നോക്കുകയും അത് എഴുത്ത് വായിക്കുകയും ചെയ്യുന്ന എന്ത് രസമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മൺമറഞ്ഞു പോയിരിക്കുന്നു. വ്യക്തിബന്ധങ്ങളും മൺമറഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും കൂട്ടിയോജിപ്പിക്കുവാൻ എന്നും ഈ പെട്ടി ഒരു മുതൽക്കൂട്ടാണ്. സുഹൃത്തുക്കളെ, ആ ചെറിയ എഴുത്തുപെട്ടിയിൽ നിന്ന് ഞങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് തൊടുപുഴയിലെ പഴയ പോസ്റ്റ് ഓഫീസ് എന്നറിയപ്പെടുന്ന പോസ്റ്റ് ഓഫീസിലാണ്. ഇവിടെ വേറൊരു തരത്തിലുള്ള ബോക്സാണ് എൻ്റെ പുറകിൽ കാണുന്നത്. പുറകുവശത്ത് കാണുന്ന വേറൊരു കുറച്ചുകൂടി ആധുനികമായ രീതിയിൽ, പിന്നെ ഹൈടെക്. ഇപ്പോൾ ഇതെല്ലാം ഹൈടെക്കായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ട് അഞ്ചലോട്ടക്കാരനുണ്ടായിരുന്നു, അഞ്ചൽ സംവിധാനം നിന്നു, അഞ്ചലോട്ടക്കാരനില്ല. ഇപ്പോൾ എഴുത്ത് പെട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എഴുത്തുപെട്ടികളെല്ലാം ഒരു കാഴ്ചവസ്തുവായിട്ട് മാറിയിരിക്കുന്നു. ഈ തരത്തിലുള്ള എഴുത്തുപെട്ടിയും ഒരു കാഴ്ചവസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് സ്റ്റാമ്പ് വാങ്ങിച്ചിരുന്നു, സ്റ്റാമ്പ് ഒട്ടിച്ചിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു എഴുത്ത് വരുമ്പോൾ ആ സ്റ്റാമ്പ് പറിച്ചെടുത്ത് നോട്ട് ബുക്കിൽ സൂക്ഷിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് പിന്നീട് ഞാൻ ആ സ്റ്റാമ്പ് കളക്ട് ചെയ്ത് ഫോൾഡറിലേക്ക് മാറ്റി, പിന്നെ സ്റ്റാമ്പ് ആൽബത്തിലേക്ക് മാറ്റി, പിന്നെ അത് ഞാൻ തിമാറ്റിക് കളക്ഷനിലേക്ക് മാറി. ഇന്ന് സ്റ്റാമ്പില്ല, പോസ്റ്റ് ഓഫീസ് നാട്ടിൽ പ്രവർത്തിക്കുന്നില്ല, പോസ്റ്റ്മാന്മാരില്ല. ആ ഒരു സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാം ഹൈടെക്കായി. അതുകൊണ്ട് ആൾക്കാരുടെ ജോലി ഭാരവും കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ് ഓഫീസൊക്കെ ബാങ്കിങ് സംവിധാനവും സ്പീഡ് പോസ്റ്റ് സംവിധാനങ്ങളും കൊറിയർ സംവിധാനങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ബന്ധങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ എഴുത്തിന് ഒരു സ്വാധീനമുണ്ടായിരുന്നു. ആ എഴുത്തിൻ്റെ ആ കാലഘട്ടം മാറി, നമ്മുടെയും കാലഘട്ടം മാറി. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കണം മിക്കവാറും അക്രമാസക്തരായി മാറുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള ഹോബി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇല്ല, അതാരും പറഞ്ഞു കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇന്ന് അക്രമാസക്തരായിട്ടും അതുപോലെ തന്നെ കുട്ടികൾ ഒരു ഹോബി വളർത്താത്തതിൻ്റെ പേരിൽ അവർ മറ്റു വഴികളിലേക്ക് തിരിയുകയാണ്. അവർ ഡ്രഗ്സിനൊക്കെ അടിപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ പോസ്റ്റൽ സംവിധാനം എന്താണെന്ന് പുതിയ തലമുറയെ പഠിപ്പിക്കുകയും വേണ്ടി വന്നാൽ ഒരു ഫിലാറ്റലി സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് പല പോസ്റ്റ് ഓഫീസിലും ഫിലാറ്റലിക് ബ്യൂറോ ഉണ്ടെങ്കിൽ തന്നെയും അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതുകൊണ്ട് നമുക്ക് ആ തരത്തിലേക്ക് നീങ്ങാം. കുട്ടികളെ നല്ല രീതിയിൽ നല്ല ശീലങ്ങൾ വളർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇന്നത്തെ ഈ ദിവസം വളരെ സന്തോഷമുള്ളതായിട്ട് തോന്നുന്നു. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, ഏപ്രിൽ 1 വിഡ്ഢികളുടെ ദിനമാണിന്ന്. ആ വിഡ്ഢികളുടെ ദിനത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിഡ്ഢി സംവിധാനത്തിലേക്ക് എടുത്തുചാടിയതിൽ വളരെ സന്തോഷം. മറ്റുള്ളവർ കാണുമ്പോൾ ഒരു വിഡ്ഢിത്തമായിട്ട് തോന്നാം. കാരണം പോസ്റ്റ് ഓഫീസ്, പോസ്റ്റൽ സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വിഡ്ഢിത്തമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പോസ്റ്റൽ ജീവനക്കാരോട് ചോദിച്ചാൽ പോലും ഫിലാറ്റലി എന്ന് ചോദിച്ചാൽ അറിവില്ലാത്ത പോസ്റ്റൽ ജീവനക്കാരുണ്ട്. അതുകൊണ്ട് അവരെയും ഇക്കാര്യം പ്രബുദ്ധരാക്കേണ്ടതുണ്ട്. നമുക്ക് ഫിലാറ്റലിക് സംവിധാനങ്ങൾ, ഫിലാറ്റലിക് കളക്ഷൻ, ഫിലാറ്റലിക് ഹോബി വളർത്തുന്നതിനുള്ള ഒരു ഉത്സാഹം എല്ലാവരും നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫിലാറ്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാമ്പ് ശേഖരണം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ ഹോബിയായിരുന്നു. ഹോബികളുടെ രാജാവായിരുന്നു അല്ലെങ്കിൽ രാജ്ഞിയായിരുന്നു ഈ സ്റ്റാമ്പ് ശേഖരണം. അത് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്റ്റാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളോടൊക്കെ പറയുമ്പോൾ അവർക്ക് പുച്ഛമാണ്. അതെന്താണ്, എങ്ങനെയാണ് എന്നാണൊക്കെയാണ് ചോദിക്കുന്നത്. അത് പോരാ, നമ്മുടെ കുട്ടികളിൽ ഈ ശീലം വളർത്തണം. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഫിലാറ്റലിക് ഒരു സംവിധാനം, ഫിലാറ്റലിക് ക്ലബ്ബുകൾ രൂപീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് ഇത് വളരെ ശക്തിപ്പെട്ട് വന്നതാണ്. നമ്മുടെ Cochin stamp, Thiruvithamkoor stamp, British India stamp ഇതൊക്കെ കളക്ട് ചെയ്തിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. പഴയ തലമുറയോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ താല്പര്യത്തോടുകൂടി അവരുടെ ഈ സ്റ്റാമ്പ് ശേഖരണവും എഴുത്ത് സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പോസ്റ്റ് കാർഡുണ്ടോ? പോസ്റ്റ് കാർഡില്ല. ഇല്ലൻ്റുണ്ടോ? ഇല്ലൻ്റ് നാമമാത്രമായി മാറിയിരിക്കുകയാണ്. കമ്പിയില്ലാ കമ്പി, ടെലഗ്രാം ഉണ്ടോ? അതുമില്ല. കമ്പിയില്ലാ കമ്പി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലാത്ത പോസ്റ്റൽ ജീവനക്കാരാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഇന്നെല്ലാം ഹൈടെക് രീതികളിലേക്ക് മാറി അതിനെല്ലാം ഒരു മാറ്റം വരുത്തി നമ്മൾ വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക്, പഴയ രീതിയിലേക്ക് തിരിച്ചു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായമുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വ്യക്തിത്വങ്ങൾ വളരും, സ്നേഹബന്ധങ്ങൾ വളരും, പിന്നെ ബന്ധങ്ങൾക്ക് കൂടുതൽ ഒരു ഉറപ്പുണ്ടാകും.
ഏത് കാലഘട്ടം കൊണ്ടാണ് ചേട്ടാ ഈ എഴുത്തുകളങ്ങ് നിന്ന് പോയത്?
ഏതാണ്ട് 2000-ത്തോടു കൂടിയാണ് എഴുത്തുകളുടെ ആ ഒരു അവസാനം എന്ന് പറയാൻ.
മൊബൈൽ ഫോൺ വന്ന ഒരു കാലഘട്ടത്തോടു കൂടിയാണ്.
മൊബൈൽ ഫോൺ വന്നതോടുകൂടി എഴുത്തുകളുടെ കാലഘട്ടം തീർന്നു.
ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നല്ലോ ഈ എഴുതിയ കാലഘട്ടങ്ങളിൽ.
പ്രതീക്ഷകളുടെ കാലമായിരുന്നു എഴുത്തുകളുടെ കാലം എന്ന് പറയുന്നത്, പ്രതീക്ഷകളുടെ കാലമായിരുന്നു.
സഹിക്കാനും ക്ഷമിക്കാനും വെയിറ്റ് ചെയ്യാനും അതിന് ത്രില്ലും ഉണ്ടായിരുന്നല്ലേ?
ക്ഷമാശീലം, അതെ അതെ, ക്ഷമാശീലം വളർത്താനും ഈ എഴുത്ത് കാലഘട്ടം വളരെ നല്ലതായിരുന്നു.
2000-ന് മുമ്പുള്ള കാമുകി കാമുകന്മാർ ഈ പെട്ടിയെ ഒത്തിരി ആശ്രയിച്ചിരുന്നല്ലേ?
ആശ്രയിച്ചിരുന്നു. അന്ന് ആ ബന്ധങ്ങൾക്ക് വിലയുണ്ടായിരുന്നു. അന്ന് ആത്മഹത്യകൾ കുറവായിരുന്നു. ഇന്ന് കാമുകി കാമുകന്മാർ രണ്ട് വാക്ക് പറഞ്ഞ് പിറ്റേ ദിവസം ആത്മഹത്യയുടെ വക്കിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഒരെഴുത്തിൻ്റെ പ്രതീക്ഷയിൽ അവരുടെ ആ ബന്ധം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു.
ആ കാലഘട്ടത്തിൽ പോസ്റ്റ്മാൻ വന്ന ദിവസം വരെ കൃത്യമായിട്ട് അറിയാമായിരുന്നല്ലേ?
അന്ന് പോസ്റ്റ്മാന് വിലയുണ്ടായിരുന്നു.
പോസ്റ്റ്മാൻ വന്ന വഴികളിൽ നോക്കിയിരിക്കാറുണ്ടായിരുന്നു.
നോക്കിയിരിക്കണം, പോസ്റ്റ്മാൻ വരുന്നു നോക്കി ഇരുന്ന കാലഘട്ടമുണ്ട്.
ചേട്ടാ, ഒത്തിരി പ്രേമലേഖനങ്ങൾ ഇങ്ങനെയുള്ള പെട്ടികളിൽ കൂടെ
ഓ, തീർച്ചയായിട്ടും. ഈ പെട്ടി കാണുമ്പോൾ നമുക്കൊക്കെ ആ കാലമാണ് ഓർമ്മ വരുന്നത്. പിന്നെ പല പോസ്റ്റ് ഓഫീസിലും അഞ്ചൽ പെട്ടി, അഞ്ചൽ എഴുത്തുപെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തുകൊണ്ട് നിർഭാഗ്യവശാൽ ഇവിടെ തൊടുപുഴ എവിടെയോ ഉണ്ടായിരുന്നു, ഇപ്പം അത് ഇല്ലയെന്നുള്ള അത് എടുത്ത് കളഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒത്തിരി മനസ്സിൻ്റെ ഐക്യങ്ങളെ തമ്മിൽ കൂട്ടി ഇണക്കിയത് ഈ പെട്ടികളല്ലേ ചേട്ടാ ഒരു കാലഘട്ടത്തിൽ?
കൂട്ടിയിണക്കിയ പെട്ടികളാണ്, കൂട്ടിയിണക്കിയിരുന്ന പെട്ടികളാണ്. ഇതിൻ്റെ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ രസമാണ്. ഈ ആൾക്കാരെ പേടിപ്പിക്കാനും എഴുത്തിലൂടെയാണ്.
ചേട്ടാ, ഈ പെട്ടി കൂടെ വന്ന എഴുത്തുകൾ സൂക്ഷിച്ചു വെച്ച ആൾക്കാരുണ്ടല്ലേ?
പിന്നെ എത്രയോ പേര് എഴുത്തുകൾ ഇന്നും പെട്ടികളിൽ സൂക്ഷിക്കുക. ഈയിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി കുറേ എഴുത്തുകൾ കൊണ്ട് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ആ അട്ടിയിട്ട് വെച്ചിരുന്ന എഴുത്തുകൾ പുള്ളി പട്ടാളത്തിലായിരുന്നു.
ആ
അപ്പോൾ ഭാര്യ പുള്ളിക്ക് അയച്ച എഴുത്തുകൾ ആദ്യം കാമുകിയായിരുന്നു, ആ കാമുകി പിന്നെ ഭാര്യയായി. ആ എഴുത്തുകളെല്ലാം ഇന്നും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു 75 വയസ്സുകാരനെ എനിക്കറിയാം.
അപ്പനും അതുപോലെ അമ്മയും ആങ്ങളമാരും അല്ലെങ്കിൽ അനീത്തിമാരും ഒക്കെ ഈ എഴുത്ത് കണ്ടുപിടിച്ചിട്ട്, അതായത് ബന്ധങ്ങൾ ശിഥിലമായി പോയ കണക്കുകളുണ്ടല്ലോ ചേട്ടാ.
അതുണ്ട്. പക്ഷേ അത് എന്നാലും ആ ശിഥിലമാകില്ല. ആ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുക തന്നെ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച കാലഘട്ടം, അപ്പനും അമ്മയും ഒക്കെ എഴുത്തെഴുതുമ്പോൾ ആ എഴുത്ത് ആഴ്ചയിലൊന്നേ ഞങ്ങൾക്ക് എഴുത്ത് പൊട്ടിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അപ്പോൾ റെക്ടർ വന്നിട്ട് ആ എഴുത്ത് കൊണ്ട് വരുന്നു, കിട്ടുന്നു, വേഗം ആ എഴുത്ത് കൊണ്ട് പോകുന്നു, വായിക്കുന്നു, കരയുന്നു. അങ്ങനെയുള്ള കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ആ എഴുത്തിനൊക്കെ ഒരു പരിപൂർണതയുണ്ടായിരുന്നല്ലേ?
അതെല്ലാം പൂർണ്ണതയുണ്ടായിരുന്നു.
ആ എഴുത്ത് എഴുതി ക്ലോസ് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തോടെ അല്ലേ?
ആ എഴുത്തിൽ അതെ അതെ, ആ എഴുത്ത് വളരെ തമാശ, അക്ഷരത്തെറ്റൊക്കെ വരുമ്പോൾ അക്ഷരത്തെറ്റൊക്കെ പ്രത്യേകം എടുത്ത് ഞങ്ങൾ വായിച്ച് ആ അക്ഷരത്തെറ്റ് ചില സിനിമയിലൊക്കെ ജഗതിയുടെ ആ ക്യാരക്ടർ ഉണ്ടല്ലേ, ആ എഴുത്ത് വായിക്കുമ്പോൾ ഉണ്ടാവുന്ന നീ കക്കൂസിൻ്റെ പുറകിൽ വാരണം എന്നെല്ലാം പറഞ്ഞുള്ള ചില കോമിക്കുകളൊക്കെ കാണാൻ പറ്റും.
പക്ഷെ അന്നത്തെ ആ പ്രേമത്തിനൊക്കെ ഒരു സത്യം ഉണ്ടായിരുന്നല്ലേ ചേട്ടാ?
സത്യവും സ്നേഹവും ഊഷ്മളതയും ഉണ്ടായിരുന്നു.
ചതിയില്ലായിരുന്നല്ലേ അതിന്? കഴിഞ്ഞ നാളിൽ തിരുവനന്തപുരത്ത് മേഘ എന്ന് പറഞ്ഞ 24 വയസ്സുള്ള ആ കുട്ടിയുടെ മരണം, അത് നമ്മളെ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരെയും വളരെയധികം വേദനിപ്പിച്ചൊരു സംഭവമാണ്.
അതെ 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 അതെ
പക്ഷേ അതിനൊന്നൊരു അതെല്ലാം ചതിയല്ലായിരുന്നോ? പണത്തിന് വേണ്ടിയുള്ള ചതിയല്ലായിരുന്നോ?
അതെ അതെ. അതോ ആ ഒരു രീതി വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിട്ടുപോയത്.
എഴുത്തുകളിൽ കൂടി അങ്ങനെ ആരും എഴുതി ചതിച്ചിട്ടില്ലല്ലേ ചേട്ടാ?
ഇല്ല ഇല്ല ഇല്ല, അത് വളരെ വിരളമാണ്.
സുഹൃത്തുക്കളെ,
എല്ലാവർക്കും വിട്ടിരിക്കുന്നില്ല.
സുഹൃത്തുക്കളെ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
ഏപ്രിൽ 1 ആശംസിച്ചുകൊണ്ട്, എല്ലാ വിഡ്ഢികൾക്കും ഏപ്രിൽ 1 ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.